Jordan.
Role in Biblical End Times Prophecy.
Bible അന്ത്യകാല പ്രവചനത്തിൽ യോർദാനുള്ള പങ്ക്.
പുരാതന ഏദോം, മോവാബ്, അമ്മോൻ എന്നീ പ്രദേശങ്ങളുമായി പൊരുത്തപ്പെടുന്ന ജോർദാൻ രാഷ്ട്രം ബൈബിളിലെ അന്ത്യകാല പ്രവചനത്തിൽ ശാന്തവും എന്നാൽ പ്രധാനപ്പെട്ടതുമായ പങ്ക് വഹിക്കുന്നു. ആധുനിക ജോർദാനെ നേരിട്ട് ജോർദാൻ എന്ന് നാമകരണം ചെയ്തിട്ടില്ലെങ്കിലും അതിന്റെ ബൈബിൾ പ്രദേശങ്ങൾ പ്രവചന പുസ്തകങ്ങളിൽ ആവർത്തിച്ച് പരാമർശിക്കപ്പെടുന്നു. ഏദോം, മോവാബ്, അമ്മോൻ ഇന്നത്തെ ജോർദാനിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന പ്രദേശങ്ങൾ. ബൈബിളിലെ ജോർദാൻ പ്രദേശങ്ങൾ. ആധുനിക ജോർദാൻ. ബൈബിൾ നാമം പ്രധാന വാക്യങ്ങൾ. തെക്കൻ ജോർദാൻ ഏദോം ഓബദ്യാവ് യെശയ്യാവ് 34. മധ്യ ജോർദാൻ മോവാബ് യെശയ്യാവ് 15 മുതൽ 16 വരെ, യിരെമ്യാവ് 48. വടക്കൻ ജോർദാൻ അമ്മോൻ യിരെമ്യാവ് 49, 1 മുതൽ 6 വരെ, യെഹെസ്കേൽ 25. അന്ത്യകാല സംഭവങ്ങളിൽ ജോർദാന്റെ പങ്ക്. എതിർ ക്രിസ്തുവിൽ നിന്ന് അഭയം. ദാനിയേൽ 11:41 അവൻ മഹത്വമുള്ള ദേശത്തേക്കും കടക്കും, അനേകം രാജ്യങ്ങൾ നശിപ്പിക്കപ്പെടും, എന്നാൽ ഏദോമും മോവാബും അമ്മോന്യരുടെ പ്രധാനികളും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. ഇത് സൂചിപ്പിക്കുന്നത് ജോർദാന്റെ ചില ഭാഗങ്ങൾ എതിർക്രിസ്തു കീഴടക്കില്ല എന്നാണ്. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് ജോർദാൻ പലായനം ചെയ്യുന്ന വിശ്വാസികൾക്കോ ഇസ്രായേലിന്റെ ശേഷിപ്പുകൾക്കോ, പ്രത്യേകിച്ച് പെട്ര, വെളിപാട് 12:6 ബന്ധപ്പെട്ടിരിക്കാം, ഒരു അഭയസ്ഥാനമായിരിക്കുമെന്നാണ്. ഏദോം, മോവാബ്, അമ്മോൻ എന്നിവരുടെ മേലുള്ള ദൈവത്തിന്റെ ന്യായവിധികൾ അവർ എതിർക്രിസ്തുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഇസ്രായേലിനെതിരായ മുൻകാല പാപങ്ങൾക്കുള്ള ദൈവത്തിന്റെ ന്യായവിധിക്ക് ഈ പ്രദേശങ്ങളും വിധേയമാണ്. ഓബദ്യാവ് 1:10 വരെ ഏദോമിനെക്കുറിച്ച്, നിന്റെ സഹോദരനായ യാക്കോബിനെതിരെയുള്ള സാഹസം നിമിത്തം ലജ്ജ നിന്നെ മൂടും, നീ എന്നേക്കുമായി ഛേദിക്കപ്പെടും. യെശയ്യാവ് 34:5 മുതൽ 6 വരെ ദൈവത്തിന്റെ വാൾ ഏദോമിന്മേൽ ഇറങ്ങുന്നു, അത് അവസാനം ന്യായവിധിയെ പ്രതീകപ്പെടുത്തുന്നു. യിരെമ്യാവ് 48ഉം 49ഉം മോവാബിനും അമ്മോനും വേണ്ടിയുള്ള നാശത്തെക്കുറിച്ചുള്ള വിശദമായ പ്രവചനങ്ങൾ, എന്നിരുന്നാലും പുനഃസ്ഥാപനത്തിന്റെ ചില വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരുണ്യത്തിന്റെയും അഭയത്തിന്റെയും സ്ഥലം. യെശയ്യാവ് 16:4 മോവാബേ, എന്റെ ഭ്രഷ്ടന്മാർ നിന്നോടുകൂടെ പാർക്കട്ടെ, കവർച്ചക്കാരന്റെ മുമ്പിൽ നീ അവർക്കു ഒരു അഭയമായിരിക്ക. കഷ്ടകാലത്ത് ദൈവജനത്തിന് സംരക്ഷണം നൽകാൻ മോവാബിന്, മധ്യ ജോർദാൻ, കഴിയുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു.
പുരാതന ചരിത്രം സജ്ജീകരണം. ഉൽപ്പത്തി 36:8 ഏശാവ് സെയീർ, എദോം മലനാട്ടിൽ വാസമുറപ്പിച്ചു. ഏശാവിന്റെയും എദോമ്യർ, ലോത്തിന്റെയും മോവാബ്യർ, അമ്മോന്യർ സന്തതികളാണ് ഏദോം, മോവാബ്, അമ്മോൻ എന്നിവ രൂപീകരിച്ചത്. ചരിത്രത്തിലുടനീളം ഈ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ പലപ്പോഴും എതിർത്തിട്ടുണ്ട്. പ്രവാചക വിധി പ്രഖ്യാപിച്ചു BC 700, 400. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ഓബദ്യാവ് തുടങ്ങിയ പ്രവാചകന്മാർ പ്രഖ്യാപിക്കുന്നു. ഏദോം ശൂന്യമാക്കപ്പെടും. യെശയ്യാവ് 34, ഓബദ്യാവ് 1. മോവാബും അമ്മോനും ഇസ്രായേലിനോടുള്ള അഹങ്കാരത്തിനും ശത്രുതയ്ക്കും ന്യായവിധി നേരിടുക. യിരെമ്യാവ് 48, 49. കഷ്ടകാലം ഭാവി സംഭവം. ദാനിയേൽ 11:41 ഏദോം, മോവാബ്, അമ്മോൻ എന്നിവർ എതിർക്രിസ്തുവിനെ വിട്ടു രക്ഷപ്പെടുന്നു. എതിർക്രിസ്തുവിന്റെ ഭരണകാലത്ത് നിരവധി ദേശങ്ങൾ അവന്റെ നിയന്ത്രണത്തിലായി, എന്നാൽ ജോർദാന്റെ പ്രദേശങ്ങൾ രക്ഷപ്പെടുന്നു. യഹൂദശേഷിപ്പിനോ വിശ്വാസികൾക്കോ ജോർദാൻ ഒരു അഭയസ്ഥാനമായി വർത്തിച്ചേക്കാം. ചിലർ ഇത് ഈ വാക്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വെളിപാട് 12:6. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. ദൈവം ഒരുക്കിയത്. ഈ മരുഭൂമി ജോർദാനിലെ പെട്രയോ എദോമോ ആയിരിക്കാം. സമയപരിധി മഹാകഷ്ടകാലത്ത് ക്രിസ്തുവിന്റെ തിരിച്ചുവരവിനു മുമ്പുള്ള 7 വർഷത്തെ കാലയളവ്. കർത്താവിന്റെ ദിവസം ഏദോമിലെ ന്യായവിധി, ക്രിസ്തുവിന്റെ രണ്ടാം വരവ്. യെശയ്യാവ് 63:1-4 എദോമിൽ നിന്നും ബൊസ്രയിൽ നിന്നും രക്താംബരം പൂശി വരുന്നൊരിവൻ ആർ? ദൈവത്തിന്റെ ശത്രുക്കളെ ന്യായം വിധിച്ച ശേഷം ഏദോമിൽ നിന്ന് മടങ്ങിവരുന്ന മിശിഹായാണ് ഇവിടെ കാവ്യാത്മകമായി ചിത്രീകരിക്കുന്നത്. സഹസ്രാബ്ദ രാജ്യം കഷ്ടകാലത്തിനു ശേഷം യിരെമ്യാവ് 49:6 എന്നാൽ പിന്നീട് ഞാൻ അമ്മോന്യരുടെ തടവുകാരെ തിരികെ കൊണ്ടുവരും, കർത്താവ് അരുളിച്ചെയ്യുന്നു. അമ്മോനും ഒരുപക്ഷേ മറ്റുള്ളവർക്കും ഒരു പുനഃസ്ഥാപനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മിശിഹൈക രാജ്യത്തിൽ സഹസ്രാബ്ദം ജോർദാന്റെ പ്രദേശങ്ങൾക്ക് പുതുക്കിയ പങ്ക് ഉണ്ടായിരിക്കാം. സമയപരിധി യേശുവിന്റെ തിരിച്ചുവരവിന് ശേഷം അവന്റെ 1000 വർഷത്തെ ഭരണകാലത്ത് വെളിപാട് 20. സംഗ്രഹ പട്ടിക എഴുതി വെക്കുക.
ജോർദാൻ നമ്മെ എന്ത് പഠിപ്പിക്കുന്നു? ഒടുവിൽ ജോർദാൻ ഈ സത്യത്തെക്കുറിച്ച് നമ്മോട് പറയുന്നു. ഒരിക്കൽ മത്സരിച്ച ദേശങ്ങൾ പോലും സങ്കേതങ്ങളായി മാറും. മരുഭൂമി പോലും പ്രത്യാശയുടെ പാത്രമായി മാറും. ന്യായവിധി പോലും കരുണയ്ക്ക് വഴിയൊരുക്കും. നമുക്ക് ഓർമ്മിക്കാം, ഇളകാത്തത് നേടാൻ ദൈവത്തിന് അപ്രതീക്ഷിതമായതിനെ ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ന്യായവിധിയുടെ സമയത്ത് നീ ഏദോമിനെയും മോവാബിനെയും അമ്മോനെയും രക്ഷിച്ചതുപോലെ ഞാൻ നിന്നിൽ എന്റെ അഭയം കണ്ടെത്തട്ടെ. ലോകം കുലുങ്ങുമ്പോൾ നിന്റെ സമാധാന മരുഭൂമിയിൽ എന്നെ മറയ്ക്കുക. മറ്റുള്ളവർ നാശങ്ങൾ കാണുന്നിടത്ത് പ്രത്യാശ കാണാൻ എന്നെ പഠിപ്പിക്കണമേ, ന്യായവിധിയുടെ സമയത്ത് നിന്റെ കരുണയിൽ ആശ്രയിക്കാനും. ആമേൻ.